സാങ്കേതിക വിദ്യ എല്ലാവർക്കും പ്രാപ്യമാകണമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ന്യൂഡൽഹിയിൽ ഗ്ലോബൽ ഇന്ത്യ AI ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യയുടെ ജനാധിപത്യവത്കരണം ലക്ഷ്യമിട്ടാണ് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിൽ ഇന്ത്യ പ്രവർത്തിക്കുന്നത്. ഇന്ത്യ AI ദൌത്യം താമസിയാതെ സർക്കാർ പുറത്തിറക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
With the potential of AI clearly visible, both in the general world as in the terms of consumption of content world, to the industrial world and to many other social sectors, there is a huge enthusiasm about how AI
10,000 കോടി രൂപയുടെ പദ്ധതിയാണിത്. പൊതു സ്വകാര്യ പങ്കാളിത്തം ഇതിലുണ്ടാകും.
AI society structure.
ഗവേഷകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതിനായി AI കേന്ദ്രം സ്ഥാപിക്കും.
Simultaneously, over the last 1 year, there is a huge realization too about the dangers, the risks, and the threats to our social institutions.
നിർമ്മിത ബുദ്ധിയുടെ അപകട സാധ്യത ഒഴിവാക്കാൻ നിയമനിർമ്മാണത്തിന് സർക്കാർ തയ്യാറെടുക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് നിർമ്മിത ബുദ്ധി ഉപകാരപ്പെടുമെങ്കിലും അപകട സാധ്യതകൾ ഉണ്ടെന്നത് തള്ളിക്കളയാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
As Minister Jitin Prasadji noted, in the recent general election,